In the rush of your memory, whisper your name, your energy, your silence, it haunts me. Archangel, please save me.
ഇന്നത്തേതൊരു ആ, ചെറിയൊരു കുഞ്ഞൻ വീഡിയോ ആണ്. കുഞ്ഞൻ വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് യൂസ് ഇല്ല എന്ന് വിചാരിച്ചേക്കരുത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ യൂസ് ഉണ്ട്. ഞാനങ്ങനെ കണ്ടൻറ്റ് കുറച്ച് നോക്കിയാണ് ചെയ്യണത് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ കമൻറ്റ്സ് വരുമ്പം ആ, ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം നിങ്ങളത് കാണുന്നുണ്ട് എന്നുള്ളതിന് വലിയൊരു തെളിവാണ് കമൻറ്റ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എഫ് ഇസഡ് എസ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരു ചെറിയൊരു ഡൗട്ട് അല്ലെങ്കിൽ ചെറിയൊരു ആ, സംശയത്തിൽ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഡെയിലി യൂസ് അല്ലെങ്കിൽ നല്ലൊരു കംഫർട്ടായിട്ടൊരു ബൈക്ക്, മൈലേജ്, ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ആ, ഏത് വണ്ടി എടുക്കണം എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. ശരിക്കും ഞാനിവിടെ ചവിട്ടിയതിൻ്റെ കാര്യം ബാക്ക് ടയറിൻ്റെ എയറൊന്ന് നോക്കണമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥം പറഞ്ഞാൽ ഞാൻ ചവിട്ടിയത്. എയറടിക്കണം. അപ്പോൾ നമ്മൾ നമുക്കെന്തായാലും ഫസ്റ്റ് പോയി പെട്രോൾ അടിക്കണം, അത് കഴിഞ്ഞാൽ എയർ അടിക്കണം. ഉം. സംഭവം ആ, ഇത് കുറച്ച് ദിവസമായിട്ട് ഒതുക്കി വെച്ചിരുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ക്ലച്ച് ഇനി ഫുൾ ക്ലച്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ക്ലച്ച് ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. ശരിക്കും ഈ ഒരു വണ്ടി ആ, കുറേ ദിവസമായിട്ടാണ് എൻ്റെ കയ്യിൽ. ഞാനിത് ഇതുവരെ അങ്ങനെ അധികം ഇത് വെച്ചിട്ട് വേറെ വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം ഇത് വെച്ച് വീഡിയോ ചെയ്തിട്ട് അത് യൂസ് ഉണ്ടോ എന്നുള്ളൊരു സംശയമായിരുന്നു. ശരിക്കും ഒരുപാട് കമൻസ് അല്ലെങ്കിൽ ഒരു ഒരുപാട് കമൻസ് എന്ന് പറയില്ല, കുറച്ച് കമൻസും ഒരുപാട് മെസ്സേജസും വരണുണ്ട്. ഏഹ് ചിലർക്ക് വണ്ടി എടുക്കാനായിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. അതായത് സെക്കൻഡ് ആയാലും പുതിയതായാലും, ഏഹ് സെക്കൻഡ് ആയിരുന്നാലും പുതിയതായാലും വണ്ടി ഒരെണ്ണം എടുക്കണം എന്നൊരാഗ്രഹം. അതായത് പ്രത്യേകിച്ച് വലിയൊരു ഹൈടെക് സെറ്റപ്പോ അല്ലെങ്കിൽ വലിയൊരു ആ, ആഗ്രഹമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എടുത്തു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു വണ്ടി ഒന്ന് നോക്കിയിട്ട് പറയുമോ ഏതായിരിക്കും ബെറ്റർ എന്നിങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് എന്തായാലും നല്ലൊരു യൂസ് വരുന്നൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാ- വിചാരിച്ചു. എന്ന് വെച്ചിട്ട് നിങ്ങൾ പോയി എഫ് ഇസഡ് എടുക്കണമെന്നല്ല ഞാൻ പറയണേ. ഒരു കാരണം വെച്ചാൽ എഫ് ഇസഡിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ബി എസ് സിക്സ് ഇറങ്ങിയ സമയത്തുള്ള മോഡലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ എഫ് ഐ വണ്ടി തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഏത് വണ്ടിയായിരിക്കും ബെറ്റർ അല്ലെങ്കിൽ എടുക്കുക നിങ്ങളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ആ, അങ്ങനെയുള്ള അങ്ങനെ ചിന്തിക്കുന്നവർ, അതായത് അത്യാവശ്യം മൈലേജ്, നല്ല കംഫർട്ട്, പിന്നെ ഡെയിലി യൂസ്, പിന്നെ അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കാൻ പറ്റണം, ഓവർ പ്രൈസ്ഡ് ആവാനായിട്ട് പാടില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ള ഫസ്റ്റ് ചോയ്സ് ഹോണ്ടയുടെ യൂണിക്കോണാണ്. യമഹയുടെ ബൈക്ക് എടുത്ത് വെച്ചിട്ട് ഹോണ്ടയെ പ്രൊമോട്ട് ചെയ്യണമെന്ന് വിചാരിക്കണ്ട, പ്രൊമോട്ട് ചെയ്യണമെന്നല്ല.
പ്രൊമോഷനൊന്നുമല്ല, ഞാനൊരു ചെറിയൊരു യൂസ് വരുന്ന കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്ത് തരണമെന്നേ ഉള്ളൂ. രണ്ടാമത്തെ ചോയ്സ് ഹോണ്ടയുടെ തന്നെ ഷൈൻ എന്ന് പറയും, ഹോണ്ട ഷൈൻ. ആ രണ്ട് വണ്ടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹീറോയിൽ ഒന്ന് രണ്ട് മോഡൽസ് ഉണ്ട്. അത് എനിക്കത്ര പ്രിയം അല്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ പേര് പറയുന്നില്ല. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് ബൈക്കുകൾ അതിലുണ്ട്. പക്ഷേ ഒരു ലോങ് യൂസ് എന്ന് പറയുമ്പം എന്തായാലും അത് എനിക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനതിൻ്റെ പേര് പറയാത്തത്. ഇതിൻ്റെ മൂന്നാമത് നോക്കുന്നതാണ് ഈ ഒരു എഫ് ഇസഡ് എന്ന് പറയുന്നത്. ഈ ഒരു എഫ് ഇസഡ് എന്നല്ല, നിങ്ങളിപ്പം ബി എസ് സിക്സ് എടുക്കുക കേട്ടോ, പഴയത് എടുക്കണ്ട, ബി എസ് സിക്സ് എടുക്കുക. എല്ലാവർക്കും ഏറെക്കുറെ പേർക്ക് പഴയ മോഡലിനോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് ബൈക്ക് യൂണിക്കോണാണ്. യൂണിക്കോണല്ല, ടി വി എസിൻ്റെ ഒരു ബൈക്കാണ് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് എടുക്കുന്ന പുതിയ വണ്ടി എടുക്കുന്നത് യൂണിക്കോണാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ആ യൂണിക്കോൺ എടുക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് സജഷൻസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഇസഡ് കൊള്ളാം, എഫ് ഇസഡ് നോക്ക് എന്നെൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു. കാരണം നല്ല മൈലേജും അത്യാവശ്യം ലുക്കും ഭയങ്കര രസമുള്ള വണ്ടിയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് ടൈമിലൊക്കെ നല്ല അടിപൊളി മോഡലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മിന്നലടിച്ച പോലെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭയങ്കര രസമുള്ള കുറച്ച് മോഡൽ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പം വീട്ടുകാരെ കൂടെ കൊണ്ടുപോകാൻ കണക്കിന് വെച്ച് നോക്കിയപ്പം എഫ് ഇസഡിൻ്റെ ബാക്ക് സീറ്റ് വലിയ ഒരു വലിപ്പം ഇല്ല, മനസ്സിലായി. യൂണിക്കോണിനെ അപേക്ഷിച്ച് വലിയൊരു വലിപ്പമില്ല. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പിന്നെ അങ്ങ് യൂണിക്കോണിലോട്ട് അങ്ങ് മാറി. ഒരു കാരണവശാലും പിന്നെ വേറെ ചിന്തിക്കാനായിട്ട് നിന്നില്ല. യൂണിക്കോണിൻ്റെ സീറ്റ് നിങ്ങൾക്കറിയാലോ, നല്ല വൈഡായിട്ടുള്ള സീ സീറ്റാണ്, അത്യാവശ്യം ആരെ വേണോ ഇരുത്തി കൊണ്ടുപോകാം. പക്ഷേ അന്ന് ഈ ഒരു മോഡൽ വല്ല ഇറങ്ങിയിരുന്നെങ്കിൽ ഞാൻ ഇത് എടുക്കുള്ളായിരുന്നു. കാരണം ഇത് കുറച്ചുകൂടെ വൈഡറായിട്ടുള്ള സീറ്റാണ് കേട്ടോ, വലിയൊരു സീറ്റാണ്. ഒരു മൂന്ന് നാല് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയൊരു സീറ്റ്. പക്ഷേ ലുക്ക് വൈസ് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പം ഇതിൻ്റെ തല ചെറുതായിട്ടൊന്ന് തിരിഞ്ഞിങ്ങനെ ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും. കാര്യം ഇത് വീഴുന്നതാണ് കേട്ടോ, ഈ സൈഡ് ഇടിച്ച്, അതായത് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നതാണ് കേട്ടോ, ചാമ്പിയതല്ല, മറിഞ്ഞ് വീഴുന്നതാണ്. അപ്പോൾ സംഭവം ഇത് സെയിലിന് വേണ്ടി എടുത്തതാണെങ്കിലും ഇത് ഓണർ തന്നെ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഞാൻ ഇപ്പോൾ കുറേ ദിവസം ഒതുക്കി വെച്ചിരുന്നുണ്ട്. ഇതിനെ ഒന്ന് ഇറക്കി ഒന്ന് ഓടിച്ച് ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം അവൻ്റെ കയ്യിൽ കൊടുക്കണം, അതാണ് പരിപാടി. ഞാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്ക് യൂസ് വരണ ഒരു വീഡിയോ ചെയ്യാം. ശരി, അപ്പോൾ എൻ്റെ ഒരു സജഷൻ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയുന്നത്. ഫസ്റ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാന്നുള്ളത്, അതായത് നിങ്ങൾക്ക് വലിയൊരു ഡ്രീമില്ല, നല്ലൊരു വണ്ടി വേണം എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ സെക്കൻഡ് ആയിരുന്നാലും ഫ്രഷ് ആയിരുന്നാലും ചിന്തിക്കേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ യൂസ് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് ബൈക്കിലോട്ട് മാറി ചിന്തിക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കണ്ടിട്ടുള്ള കുറേ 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 നല്ല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് വണ്ടി ഇരുന്ന് ഓടിച്ച് പോവുക. പിന്നെ എനിക്ക് ഈ യൂണിക്കോണിൽ യൂണിക്കോണിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് ഇതിങ്ങനെയല്ല വരുന്നത്. യൂണിക്കോണിൽ കുറച്ചുകൂടെ കാല് മുന്നോട്ട് വരും. എനിക്ക് ആ ഒരു സീറ്റിംഗ് പൊസിഷൻ എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു സംഭവമല്ല. കാരണം എനിക്ക് കുറച്ചുകൂടെ കാലിങ്ങനെ മടക്കി വെക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. പക്ഷേ യൂണിക്കോണിൽ ആ കാലിൽ ഇങ്ങനെ നൂത്ത് വയ്ക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് പ്രഷർ വരത്തില്ല കാലിൽ. മസിൽ ഇത് അതായത് മസിൽ പിടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൽ കുറച്ചുകൂടെ രസമായിട്ടിരുന്ന് പോകാം. പക്ഷേ എനിക്കിത് കുറച്ചൊരു സ്പോർട്ടി ആയിട്ടുള്ളൊരു ഫീലും കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ഈ ഒരു ഹാൻഡിലിങ് കാരണം കാര്യങ്ങളെല്ലാം കൂടെ. പിന്നെ ഈ ഒരു ടാങ്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറമുടിയാണ്, അകത്താണ് സാധനമുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം അത്യാവശ്യം നല്ല രസമുണ്ട് വണ്ടിയിലിരുന്ന് പോകാൻ. അതായത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കാലിങ്ങനെ ഹഗ് ചെയ്തിരുന്ന് പോവാം. പിന്നെ ബാക്കിലിപ്പോൾ ഒരു മൂന്ന് നാല് പേരെ ഇരുത്തണമെന്ന് വിചാരിച്ചാലും സുഖമായിട്ടിരുത്താം. പിന്നെ അങ്ങനെ ഇരുത്തി പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വണ്ടി ഓടിക്കുന്ന ആൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എവിടെയെങ്കിലും ചെന്ന് ബ്രേക്ക് ഇടുന്ന സമയത്ത് വേണ്ടാത്തടത്തൊക്കെ ഇടി നല്ല രീതിയിൽ കിട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് പോകാൻ പറ്റിയ ബെസ്റ്റ് ചോയ്സാണ് F Z. Okay, F Z മാത്രമല്ല യൂണിക്കോൺ തന്നെ ഇതിൻ്റെ മുന്നിൽ നിൽക്കണം കേട്ടോ. ഞാൻ അങ്ങനെ പറയണുള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം എഫ് ഇസഡ് മോശമല്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഞാനൊന്ന് പെട്രോൾ അടിച്ചു, പെട്രോൾ അടിച്ചിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ, ഞാൻ ടപ്പേനെ നിർത്തിയേക്കാൻ ഒരുപാടൊന്നും പറയണില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് പെട്രോൾ അടിക്കുക, ഇറങ്ങുക, കുറച്ച് കാര്യം പറയുക, പോവുക, അത്രയേ ഉള്ളൂ. ഇവന്മാരിത് പണിയത് പണിയത് തീർന്നില്ലേ? ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഹീറ്റിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഹീറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് എന്തായാലും അധികം അങ്ങനെ ഉണ്ടാവില്ല. അധികം ഉണ്ടാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു കംഫർട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. പിന്നെ അത്യാവശ്യം നമുക്ക് ഫാമിലി യൂസ് ആയിരുന്നാലും ശരി തന്നെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാം. ഡെയിലി യൂസ് ആയിരുന്നാലും കൊണ്ടു നടക്കാം. മൈലേജ് ആയിരുന്നാലും നിങ്ങൾക്ക് വേറെ പേടിക്കേണ്ട കാര്യമില്ല. എങ്ങനെ പോയാലും ഒരു പത്ത് നാൽപ്പത്തഞ്ച് മൈലേജ് കുറഞ്ഞത് എന്തായാലും എഫ് ഇസഡിൽ കിട്ടും കേട്ടോ. അതിന് മുകളിലോട്ട് കിട്ടുന്ന വണ്ടികളുണ്ട്. യമഹയുടെ എഞ്ചിന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, എം ടിക്കും ബി ത്രീക്കൊക്കെ എന്തോളം മൈലേജ് കിട്ടണമെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യുന്ന കുറച്ച് പേർക്കെങ്കിലും അതിനെപ്പറ്റി അറിയായിരിക്കും. ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട. കറക്റ്റ് ടൈമിൽ ഇപ്പോൾ ഒരു ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്റർ ഞാൻ അത്രേ പറഞ്ഞു, അതിന് മുകളിലോട്ട് നീട്ടി വെക്കാൻ വേണ്ടി നിൽക്കരുത്. ഡെയിലി യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഏത് ബൈക്കായിരുന്നാലും ശരി തന്നെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്ററിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഓയിൽ മാറുക, ചെയിൻ കറക്റ്റായിട്ട് നീറ്റ് ചെയ്യുക, നീറ്റാക്കി കൊണ്ടു നടക്കുക. അത് ഈ വണ്ടി എന്നല്ല, വേറെ ഏത് വണ്ടിയായിരുന്നാലും ശരി തന്നെ, ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ഏത് വണ്ടിയായിരുന്നാലും ശരി തന്നെ. ഈ ഒരു സെഗ്മെൻറ്റിൽ എന്ന് പറയില്ല, ബൈക്കാണെന്നുണ്ടെങ്കിൽ ചെയിനിൻ്റെ ഭാഗം ക്ലിയർ ആയി കൊണ്ടു നടക്കുക. പണ്ട് നമ്മൾ ടു ട്വൻറ്റി കൊണ്ടു നടക്കുമ്പോൾ കിട്ടിയെന്നുള്ള ഏറ്റവും വലിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ്റെ ഭാഗത്തുള്ള പണിയാണ്. പക്ഷേ എനിക്ക് സത്യം പറയാം, ഇത്രയും നാൾ ഉപയോഗിച്ചിട്ടുള്ളതിൽ ചെയിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് അങ്ങനെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം കറക്റ്റ് ടൈമിൽ ഞാൻ ലൂബ് ചെയ്യും, കറക്റ്റ് ടൈമിൽ അത് ടൈറ്റ് ചെയ്ത് കൊണ്ടു നടക്കും കേട്ടോ. അതുകൊണ്ട് വേറൊരു ഇഷ്യൂ നമുക്ക് എന്തായാലും ഈ ഒരു ബൈക്കിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ വക കാര്യങ്ങളിലൊന്നും എനിക്ക് വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് യൂണിക്കോൺ ആയാലും ടു ട്വൻറ്റി ആയിരുന്നാലും ഏത് ഏത് വണ്ടിയായിരുന്നാലും ഓക്കെ. അപ്പോൾ ആ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഇതിന് എഫ് ഇസഡ് അല്ല, നിങ്ങൾ വേറെ ഏത് വണ്ടി എടുത്താലും ചെയിന് അതുപോലെ ഓയിൽ പിന്നെ വണ്ടിയുടെ ബ്രേക്ക് പാഡ്, പിന്നെ എന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ ക്ലച്ചിൻ്റെ കേബിളോ അങ്ങനെ എന്തെങ്കിലും ടൈറ്റ് ഉണ്ടെങ്കിൽ അത്, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചേക്ക്. ഇതൊന്നും നോക്കാതെ കൊണ്ട് നടക്കുന്ന ഒരു വണ്ടി എടുത്തിട്ട് മൂന്നിൻ്റെ ഒന്ന് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് പോയി വല്ല പണി നോക്കാൻ പറയണം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങൾ ഞാൻ പറയുന്ന കാര്യം കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ആവും. ഇപ്പോൾ നോക്കിക്കോ, ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ളവർ, അതായത് ഞാൻ പറയുന്ന ഈ വക കാര്യങ്ങൾ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, കേട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം വരും. വണ്ടി എങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളത് അവരെന്തായാലും കമൻറ്റ് ചെയ്യും. ഇപ്പോൾ പടം അതിനിടെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. ഒരു പണ്ടാരം. നിങ്ങൾ ഈ ആക്റ്റീവ പോണ ടീംസിൽ നോക്കിക്കോണം കേട്ടോ, എങ്ങോട്ട് പോകുന്നൊരു പിടുത്തമില്ല, ജസ്റ്റ് മിസ്സാണ്. ഞാനത് വിഷ്വലിൽ ആഡ് ചെയ്യാത്തതാണ്, ഞാൻ റെക്കോർഡായിരുന്നു സംഭവം, അത് കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിച്ചാണ്. കാരണം ഇനി അങ്ങനെയുള്ള വിഷ്വൽസ് ഒന്നും ഞാൻ വേറെ ആഡ് ഇത് ഇടുന്നൊന്നുമില്ല കേട്ടോ, സോഷ്യൽ മീഡിയയിൽ ഇടുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്ന കേസ് സസ്പെൻഷൻ്റെ കേസ് സസ്പെൻഷൻ്റെ കേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലും ബാക്കിൽ നിങ്ങൾക്കറിയാലോ മോണോഷോക്കിൻ്റെ സസ്പെൻഷനാണ് പറഞ്ഞത്. അപ്പം അതിന് എന്തുകൊണ്ടും നമുക്ക് ലോങ് പോകുന്ന സമയത്ത് അത്യാവശ്യം നല്ല കംഫർട്ട് എന്തായാലും വണ്ടി കിട്ടുന്നുണ്ട്. വേറെ ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഒന്നും നിലവിലില്ല. പിന്നെ ഫ്രണ്ട് വരുന്നത് നോർമൽ അല്ലാത്ത സസ്പെൻഷനാണ്. അപ്പം അതിൻ്റെ കാര്യം വലിയ പറയാനായിട്ടില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസ് ആയിരുന്നാലും ശരി തന്നെ, ഒരു ഒരു രീതിയിൽ ഇപ്പം ഈ കളക്ഷന് പോകുന്നവരായിരുന്നാലും ശരി തന്നെ, അത്യാവശ്യം ഡെലിവറി ജോലിക്ക് പോകുന്നവരായിരുന്നാലും ശരി തന്നെ ഈ വണ്ടി കൊണ്ടു നടക്കുന്നുണ്ട്. അവർ പറയുന്നതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഓടിച്ചു കഴിഞ്ഞാൽ മടുപ്പില്ല ചേട്ടാ. ബാക്ക്, അതായത് നമ്മുടെ ഈ ഒരു ബാക്ക് ബോണിൽ നട്ടെല്ല്, അതാണ് ഉദ്ദേശിച്ചത് ചേട്ടാ. നട്ടെല്ല് വേറെ പ്രശ്ന കാര്യങ്ങളൊന്നും നിലവിലില്ല. എന്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്, ബോഡിക്ക് വേറെ പ്രശ്നമില്ല എന്നുള്ള കാര്യം അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്കിതിൽ പോസിറ്റീവായിട്ട് പിടിക്കാം. പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ അധികം ചില വണ്ടികളാണ് വലിയ നെഗറ്റീവ് ഒന്നും പറയാത്തത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വിൻഡ് പിടിക്കുന്നുണ്ട് കേട്ടോ. അതായത് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാറ്റ് നല്ല രീതിയിൽ നെഞ്ചത്ത് കിട്ടും. അത്രയും ക്ഷീണം നമുക്കുണ്ടാവും. അതായത് കാറ്റടിക്കുന്നതിനനുസരിച്ച് നമുക്ക് ക്ഷീണം ഉണ്ടാവും. ലോങ്ങൊക്കെ പോകുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ചെറിയൊരു വൈസർ വയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ജാക്കറ്റ് യൂസ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വണ്ടി വേറെ മടുപ്പോ കാര്യങ്ങളൊന്നും തോന്നില്ല. നമുക്കിപ്പോൾ എത്ര ദൂരം വേണമെങ്കിലും ഈ ഒരു നൂറ്റമ്പത് സി സി വണ്ടിയിൽ, നൂറ്റമ്പതാണോ അമ്പത്തഞ്ചാണോ ആ എന്തോ ആ സി സി വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും വണ്ടിയുടെ ഭാഗത്തുനിന്ന് എന്തായാലും നിലവിൽ വരാനായിട്ടൊന്നും പോകണില്ല കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മൈൻഡിൽ വെച്ചതിന് ശേഷം മാത്രം ഇതിലോട്ട് തിരിയാൻ വേണ്ടി നിൽക്കുക. ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നത് ഒരു പ്ലാനും ഇല്ലാതെ, അതായത് വലിയ ഐഡിയ ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ഡ്രീം ബൈക്ക് എന്നുള്ള സെഗ്മെൻറ്റിൽ നോക്കാതെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട് പറ്റണം. അങ്ങനെയുള്ള വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോ, വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ ഗ്രൗണ്ടിൽ ഇറക്കണം എന്ന് വിചാരിച്ച് വന്നതാണ്. ഇറങ്ങണോ? വേണ്ട, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എഫ് ഇസഡ് എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടൊരു ചോയ്സാണ്.
ഒരു പരിധി വരെയും എനിക്ക് യൂണിക്കോണിനെക്കാളും ഇഷ്ടം കുറച്ച് കൂടുതൽ എഫ് ഇസഡിനോടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി തന്നെ എടുത്ത് ചെയ്തത്. യൂണിക്കോൺ ബെറ്ററാണ്, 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 ബെറ്ററാണ് കേട്ടോ. ഞാൻ അതിന് വണ്ടിയെ കുറ്റം പറയില്ല, കാരണം അത് ഭയങ്കര റിഫൈൻഡ് എഞ്ചിനാണ്. ആ വണ്ടി ഓടിച്ചിട്ടേ നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടി എടുത്ത് ഓടിക്കുന്ന സമയത്ത് വല്ലാത്തൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അതേസമയം നമ്മൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ ഒരു ബജാജിൻ്റെ നിങ്ങൾ ടു ട്വൻറ്റിനെ ഓടിച്ച് നോക്ക്, ഓടിച്ചതിന് ശേഷം യൂണിക്കോൺ എടുത്ത് ഓടിച്ച് നോക്ക്, ഭയങ്കര സ്മൂത്താണ് കേട്ടോ ആ വണ്ടി, അത്ര സ്മൂത്താണ്. അപ്പം അത്രത്തോളം റിഫൈൻഡ് ആയിട്ടൊരു എഞ്ചിന് ഹോണ്ട എന്താ പറയുക, ഹോണ്ട ഒരു പരിധി വരെയും പിടിച്ചു നിർത്തിയ ഒരു വണ്ടി തന്നെയാണത്. ഏ അതായത് ഈ ഒരു സെഗ്മെൻറ്റ് വരുന്നതിൽ അയ്യോ ഒരു രക്ഷയില്ല. ആ വണ്ടി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച വണ്ടിയാണ് യൂണിക്കോൺ. ഞാൻ ഇഷ്ടമില്ലാതെ എടുത്തതാണ്, ഞാൻ ഉള്ള കാര്യം പറയാം, ഇഷ്ടമില്ലാതെ എടുത്തതാണ്. പക്ഷേ ഓടിച്ച് ഓടിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് കേട്ടോ യൂണിക്കോൺ. അപ്പം യൂണിക്കോണൊക്കെ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൊടുത്തേക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നാളെ ഒരു സമയം നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും വണ്ടികൾ അങ്ങനെയുള്ള വണ്ടികൾ കയ്യിലുണ്ടെന്ന് കൊടുക്കരുത് കേട്ടോ. അതിപ്പോൾ എഫ് ഇസഡ് ആയിരുന്നാലും ശരി തന്നെ. ഇതിന് എല്ലാവരും മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ചിലർ പറയുന്നത് ഗിയറിൻ്റെ ടൈറ്റ് വരുന്നുണ്ടെന്ന് പറയും. അതായത് ഗിയർ ടൈറ്റ് വരുന്നുണ്ടെന്ന് പറയും. അത് നിങ്ങൾ ക്ലേ കേബിൾ, ഈ ക്ലച്ചിൻ്റെ കേബിൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അല്ലാതെ നമ്മളല്ലാതെ കൊണ്ടു നടക്കണതിന് ടൈറ്റ് വരും, അതിൽ കുറ്റം പറയാൻ പറ്റില്ല. ഗിയർ ടൈറ്റ്. പിന്നെ എനിക്ക് ആകെപ്പാടെ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത് ഇതിൻ്റെ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡ് നമ്മൾ ചവിട്ടിയിടുന്ന ഒരു കുറ്റി ഇതാ ഇതിൻ്റെ അടിയിലിരിപ്പുണ്ട്, ഇതേണ്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഞാനിപ്പം ബൂട്ടാണ് ഇട്ടേക്കണേ. അപ്പോൾ ഈ ബൂട്ടിൽ നല്ല രീതിയിൽ പിടിക്കണം കേട്ടോ. അത് ഗിയർ ഇടുന്ന സമയത്ത് ഫസ്റ്റ് അതിലാണ് കാല് കൊള്ളണം. അപ്പോൾ അങ്ങനെ ഓടിക്കുന്ന സമയത്ത് അതിലൊരു പിടുത്തം തോന്നണം. അല്ല വേറെ എനിക്ക് നെഗറ്റീവായിട്ട് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനായിട്ടൊന്നുമില്ല. പിന്നെ dual channel A B S ഇപ്പോൾ കൊണ്ടു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു <laughs> ഉപയോഗം ഉണ്ടായിരുന്നെങ്കിൽ ബ്രേക്കിംഗ് കുറച്ചുകൂടെ ഒന്ന് എഫിഷ്യൻസി ആയേനെ. ബാക്ക് ബ്രേക്ക് നമ്മൾ നല്ല രീതിയിൽ ചവിട്ടി പിടിക്കുമ്പം റോഡിൽ വരയും, കണ്ട വരയും, നല്ല രീതിയിൽ വരയും. <laughs> അങ്ങനെ ഒരു കുഴപ്പമുണ്ട് വണ്ടിക്ക്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് യൂസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത് വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഒരാൾ കുറച്ച് ദിവസമായിട്ട് എം ടിയുടെ വീഡിയോ ചോദിക്കുന്നുണ്ട്. ഞാനൊരു പുതിയ വണ്ടി തന്നെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഞാൻ എന്നെക്കാളും നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന കുറേ പയ്യന്മാരുണ്ടടാ. നല്ല, അതായത് ഞാൻ പറയുന്നേക്കാളും പത്തിരട്ടി യൂസ് വരുന്ന രീതിയിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന നല്ല പയ്യന്മാരുണ്ട് കേട്ടോ. അതായത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് എനിക്ക് എൻ്റെ മൈൻഡിൽ എന്താണ് തോന്നുന്നത് അത് ഞാനിങ്ങനെ വീഡിയോയിൽ കൂടെ കൊണ്ടുവരണമെന്നേ ഉള്ളൂ. ഏഹ് എന്നാ അതെന്നായാലും ടെക്നിക്കലായിട്ടും ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പയ്യന്മാരുണ്ട് യൂട്യൂബിൽ. നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഈ അണ്ടർ റേറ്റഡ് ആയിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്ക്. ഞാൻ പറയുന്നതിനേക്കാളും പത്തിരട്ടി ഡീറ്റെയിൽ അവർ പറയും. പിന്നെ ഞാൻ പറയുന്നത് ജസ്റ്റ് വണ്ടി ഓടിച്ചിട്ട് എനിക്ക് എന്താണോ തോന്നുന്നത് അത് ഞാൻ പച്ചയ്ക്ക് അങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ശരി എന്നാൽ മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. യൂസ് ആവേണം, നിങ്ങൾക്ക് ഇഷ്ടമാവേണം. ഞാൻ ഈ സംസാരിക്കുന്ന ഈ ഒരു സംസാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണുള്ളൂ കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.